ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ വൈകിട്ടത്തെ ചായക്കോ അല്ലെങ്കിൽ നമുക്ക് ഇടനേരങ്ങളിലോ അല്ലെങ്കിൽ ഒരു മെയിൻ നമ്മുടെ ഫുഡായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വീഡിയോയായിട്ടാണ് കേട്ടോ. ഇതാ ഈ മധുരക്കിഴങ്ങ്, അതായത് സ്വീറ്റ് പൊട്ടറ്റോ എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിൽ ഒരു പ്രത്യേകതയും ഇല്ല, ഇതൊരു റെസിപ്പിന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ എങ്ങനെയാണോ തയ്യാറാക്കുന്നത് അതുപോലെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ഇത് ഏതെങ്കിലും പ്രത്യേക രീതിയിൽ തയ്യാറാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഞാനിന്ന് അതൊന്നുമല്ല, ഒരു സാധാരണ സിമ്പിളായിട്ട് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മധുരക്കിഴങ്ങെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതൊക്കെ ഒന്ന് ഉരച്ച് അതിൽ മേലെ ചിലപ്പോൾ ചളിയൊക്കെ ഉണ്ടാവും, അതെല്ലാം ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഞാനിതാ ഇതുപോലെയാണ് വെട്ടിക്കൊടുക്കുന്നത്. ഇതിലും വലുതായിട്ട് വെട്ടി നമുക്ക് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇതിനേക്കാളും ചെറുതാക്കണമെങ്കിലും ചെയ്യാം. പിന്നെ തൊലി ചുരണ്ടിയിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. അല്ലാതെ ഇതുപോലെ തന്നെ തൊലി വെച്ചുകൊണ്ട് നമ്മൾ പൊട്ടറ്റോ ഒക്കെ പുഴുങ്ങില്ലേ അതുപോലെ തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാനിതാ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ കുഞ്ഞിലേ മുതൽ ഇങ്ങനെയാണ് കഴിച്ച് ശീലിച്ചിട്ടുള്ളത്. എൻ്റെ അമ്മ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കി തരാറ്. ഇതെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നീട് ഇതിൻ്റെ തൊലി റിമൂവ് ചെയ്യാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതല്ലാത്ത രീതിയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതെല്ലാം ഇതുപോലെ വെട്ടി കഴുകി വെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പൊടിയുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ നല്ലൊരു ഹെൽത്തി ഒരു ഭക്ഷണം തന്നെയാണ്. പിന്നെ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നത്, പറ്റില്ല എന്നും പറയുന്നത് രണ്ട് അഭിപ്രായമുണ്ട് കേട്ടോ. ഞാനെന്തായാലും വല്ലപ്പോഴുമൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കാറുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ ഇതെല്ലാം ഞാൻ ഇതുപോലെ വെട്ടി എടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് വെറുതെ പച്ചയ്ക്ക് കഴിക്കാനും, നമ്മൾ കപ്പയൊക്കെ കഴിക്കുന്നില്ലേ അതുപോലെ തന്നെ ഇതും നമുക്ക് പച്ചയ്ക്ക് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നല്ല പൊടിയുള്ള സാധനമായതുകൊണ്ട് തന്നെ നല്ല രുചിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ഇതൊക്കെ ഇതും കപ്പയൊക്കെ ഒന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണല്ലേ. അങ്ങനെ അതെല്ലാം മുറിച്ചതിന് ശേഷം ഞാനിത് അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കർ വേണമെന്നൊന്നുമില്ല, ഇത് പെട്ടെന്ന് വേവുന്ന സാധനമാണ്. നമുക്ക് സാധാരണ ഒരു പാത്രത്തിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കുക്കറിലേക്ക് ഇടുന്നത്. അങ്ങനെ കുക്കറിലിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. അതായത് ഈ സ്വീറ്റ് പൊട്ടറ്റോ നിൽക്കുന്ന അത്രയും ആ നികക്ക വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അല്പം മധുരമുള്ള ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പ് വേണ്ടാന്നുള്ളവർക്ക് അത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാൻ എന്തായാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ചിട്ട് ഒരൊറ്റ വിസിൽ മാത്രം കേട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വെന്തലിഞ്ഞു പോകും. അപ്പോൾ ഇത് ഒരുപാട് വെന്തലിഞ്ഞാൽ അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഒരൊറ്റ വിസിൽ കേൾപ്പിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് കുക്കറിലല്ലാതെ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് വേവ് നോക്കിയിട്ട് തന്നെ ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ഒറ്റ വിസിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ തീ അണച്ചു. അത് കഴിഞ്ഞ് പിന്നെ തണുത്തതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ മധുരക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ വെള്ളമെല്ലാം സ്ട്രെയിനറിലോട്ടിട്ട് മാറ്റി ഇതാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പാകത്തിനുള്ള വേവായി കഴിഞ്ഞിട്ടോ, നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ വേവൊന്ന് കാണിക്കാനാണ് ഇങ്ങനെ എടുത്തത്. നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു ചമ്മന്തി തയ്യാറാക്കാം. അതിന് കുറച്ച് ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു 4 പച്ചമുളകും അതുപോലെ ഒരു ചെറിയ ഉണ്ട പുളിയും എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിന് പകരം കാന്താരി മുളക് കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ്. പച്ചമുളകും ടേസ്റ്റിനൊരു കുറവുമില്ല, പക്ഷേ അതുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് അതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഇതൊന്നുമില്ലെങ്കിലും ഇത് മാത്രമായിട്ട് ഇങ്ങനെ നമ്മളൊന്ന് ഒരുപാട് അരഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി ചതച്ചിട്ട്. അങ്ങനെ അപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തൊരു മണമാണെന്നറിയോ ആ കൊച്ചുള്ളിയുടെയും പച്ചമുളകും പുളിയെല്ലാം കൂടെ ആയപ്പോൾ. അങ്ങനെ ഞാനതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അത് ഈ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേരുമ്പോഴാണ് ഈ ചമ്മന്തിയുടെ കറക്റ്റ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വൈകിട്ടത്തെ ചായക്കോ അല്ലെങ്കിൽ അത്താഴത്തിനോ ഒക്കെ നമുക്ക് ഇതേപോലൊരു ഭക്ഷണം ഉണ്ട് മതി കേട്ടോ. പണ്ടൊക്കെ ആൾക്കാർ ഇതൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇത് മാത്രമല്ല, ഈ നോമ്പ് കാലത്തൊക്കെ ഉണ്ടല്ലോ, പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഒത്തിരി മുസ്ലിം സഹോദരങ്ങൾ ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നേ. അന്നൊക്കെ ഒന്നും ഇത്രയും നമ്മുടെ എണ്ണക്കടികളൊന്നും ഇങ്ങനെ പ്രചാരത്തിലായിട്ടില്ലാത്ത കാലമല്ലേ. അന്നൊക്കെ ഇതുപോലെയായിരുന്നു കേട്ടോ. അവരൊക്കെ നോമ്പ് തുറയ്ക്ക് പോലും ഈ സാധനങ്ങൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാവുന്ന നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാ കുടുംബങ്ങളിലും ഇതൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് അങ്ങ് പുറകോട്ട് പോയി നിൽക്കുകയാണ്. ഈ എണ്ണക്കടികളൊക്കെ ഒരുപാട് വന്ന സമയത്ത് നമുക്കിതൊക്കെ കുറേ അങ്ങ് മാറിപ്പോയല്ലേ ഇതിൻ്റെയൊക്കെ ഉപയോഗം. അതുപോലെ കപ്പ, ചേമ്പ് അതൊക്കെ ഉണ്ടാവുക കേട്ടോ. പുഴുങ്ങിയിട്ട് അത് നമുക്ക് നോമ്പ് തുറയ്ക്കും അല്ലാതായിരിക്കും നമ്മുടെ ഈ ഹിന്ദുക്കളുടെ ഉത്സവ സമയങ്ങളിലും ഒക്കെ ഇതൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായിരുന്നു. ഇപ്പോഴാണ് ഇതിനൊന്നും മാർക്കറ്റ് പോയിരിക്കുന്നത്. എന്നാലും എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് വാങ്ങി ഉണ്ടാക്കിയപ്പോൾ അതൊരു വീഡിയോ എടുത്തു നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളേ.
അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തിയും കൂട്ടിയിട്ട് ഇതൊന്ന് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിത് വൈകിട്ടത്തെ ചായക്ക് വേണ്ടിയിട്ടായിരുന്നു തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിലോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങൊക്കെ വാങ്ങി കഴിക്കാത്തവരുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. പഴയ ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു വിഭവം തന്നെയാണിത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഞാൻ വാങ്ങിക്കാറുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.